പ്രതിപക്ഷ നേതാവ് ഇന്ന് ഒളിച്ചോടി. പ്രതിപക്ഷ നേതാവ് ഒളിച്ചോടി. എന്തിനൊളിച്ചോടി?
അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെയാ ഇന്ന് വരുമെന്നറിയാലോ.
എല്ലാ ദിവസവും ഇങ്ങോട്ട് വരണമെന്നറിയാനാ.
പിണറായി വിജയനും മക്കളെ വിളിച്ചിട്ട് പറഞ്ഞോ നിങ്ങളുടെ ധാരണ?
അത് വേണോ? വേണം.
സോണിയാഗാന്ധിയുടെ മേളിലേക്ക് തന്റെ ധാരണ കൊണ്ടുവരണ്ട കേട്ടാ, അത് വേണ്ട.
വേണ്ട വേണ്ട വേണ്ട, നടന്ന് ബുദ്ധിമുട്ടണമെന്നില്ല. മേൽവാസം തന്നെ അങ്ങോട്ട് അയച്ചുതരാം.
സതീശനെ, രമേശ് ചെന്നിത്തലയെ, കോൺഗ്രസിന്റെ മുഴുവൻ നേതാക്കന്മാരെ ഞാൻ വെല്ലുവിളിക്കുന്നു.
എന്നെ ഇന്ന് നിങ്ങൾ അംഗീകരിക്കില്ല. നാളെ ഞാൻ മരിച്ചു കഴിയുമ്പോ അനുശോചന സമ്മേളനം, പ്രതിമ ഉണ്ടാക്കൽ.
എന്നാണ് ഉമ്മൻചാണ്ടി എന്നാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ കള്ളം പോറ്റി കയറിയത്?
ശരി,
ഒന്ന് സ്ഥലം വിടറോ.
ദേ എടോ പോടോ എന്നൊന്നും വിളിക്കണ്ട.
അതെ,
ഇന്നലെ ഈ തെമ്മാടിത്തരം പോയി പറഞ്ഞ ഇന്നലെ ഈ തെമ്മാടിത്തരം പോയി പറഞ്ഞ
വിഷയങ്ങളിൽ ശ്രീ രാജു പി നായർ, രാജു പി നായർ, പ്ലീസ്.
അപ്പൊ ആളുകൾ പറഞ്ഞതോ?
രാജു പി നായർ.
തെമ്മാടി വന്നിരുന്ന് വെറുതെ
രാജു പി നായർ, ഒരു നിമിഷം.
താൻ ചെല്ലി കൈ ചൂണ്ടി സംസാരിക്കുന്നു. ഒന്ന് പോടാ ആളെ.
എന്റെ വാദം പോറ്റിയെ കേട്ടത് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്താണ്. ഒന്ന്.
അയാളെ ഇങ്ങോട്ടേക്ക്. എന്തിനാ സാർ? ഇയാളൊരു ശല്യക്കാരനാ.
രണ്ട്, അത് ശബരിമല മാത്രമല്ല, സോണിയാഗാന്ധിയുടെ അന്തപ്പുരത്ത് കയറ്റി.
സൂക്ഷിച്ചു നോക്കിയേ. എന്തോന്ന്?
എന്ത് കെട്ടിന്ന് പറയൂ.
അത് ചരട് കെട്ടി എന്ന് സങ്കല്പിച്ചാൽ പോലും അതിന് എന്ത് പ്രസക്തി?
എന്റെ ചോദ്യം എന്താണ് കെട്ടിയത് എന്ന് കെട്ടി.
വരൂ, തരാം, വരൂ.
ഉമ്മൻചാണ്ടിയുടെ മകൻ എന്ന് പറഞ്ഞു പോറ്റിയെ കയറ്റിന്ന്. ഉമ്മൻചാണ്ടിയുടെ മകനെ കൊണ്ട് പറയിപ്പിക്കേ. എന്താണ് കെട്ടിയത് എന്ന് കെട്ടി.
ശരി, എന്ന് കെട്ടി എന്നുള്ളതാണ്. രാജു പി നായർക്ക് അറിയാമെങ്കിൽ രാജു പി നായർ പറയുക.
അത് പറഞ്ഞോട്ടെ കോൺഗ്രസ്.
രാജു പി നായർ അറിയാമെങ്കിൽ അത് പറഞ്ഞോളൂ. കാരണം
നീ പഴയ അംബുജാക്ഷൻ തന്നെയാണ്, പക്ഷേ ഞാൻ പഴയ കുട്ടിശങ്കരനല്ല.
നിങ്ങളുടെ ധാരണ വീട്ടിൽ പറയാനുള്ളത് വീട്ടിൽ പോയി ഭാര്യയും മക്കളെ വിളിച്ചിട്ട് പറയണം, ചാനലിലല്ല പറയേണ്ടത്.
എടാ അംബുജാക്ഷ, അത് തന്നെയല്ലേ നിന്റെ പേരിപ്പോഴും?
വ്യക്തിപരമായി ചർച്ച പോകേണ്ടതില്ല. ഈ ചർച്ചയിൽ ഒരു നിമിഷം.
വ്യക്തിപരമായി പോകേണ്ടി വരും അരുൺകുമാറെ, വ്യക്തിപരമായി പോകേണ്ടി വരും. അല്ലെങ്കിൽ ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടുപിടിച്ചോ. ആ ക്ലിഫ് ഹൗസിലേക്ക് വിട്ടിട്ട് പിണറായി വിജയനും മക്കളെ വിളിച്ചിട്ട് പറഞ്ഞോ.
മനസ്സിലായോ?
നിങ്ങളുടെ ധാരണ സോണിയാഗാന്ധിയുടെ മേളിലേക്ക് തന്റെ ധാരണ കൊണ്ടുവരണ്ട കേട്ടാ.
അവിടുന്ന് പറയുന്നത് പോലെ ചെയ്യാം. ഞാൻ പോട്ടെ.